വി എം സാദിഖലിയാണ്. നിങ്ങളോടൊക്കെ ശ്രദ്ധ എൻ്റെ ഈ ഒരു ക്യാമറയിലേക്കാവുമെന്ന് എനിക്കറിയാം. ഈ ഒരു ക്യാമറ സോണിയുടെ സിനിമ ലൈനാണ്, എഫ് എക്സ് തേർട്ടി എന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതിൻ്റെ ലെൻസ് വരുന്നത് ടു ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് സോണിയുടെ തന്നെ ലെൻസാണ് വരുന്നത്. വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ പലപ്പോഴും പല ആളുകളും പെട്ടെന്ന് അപ്ഡേഷനുകളൊന്നും കിട്ടാറില്ല എന്നുള്ള പരാതിയൊക്കെ എന്നോട് പേഴ്സണലായിട്ടൊക്കെ പറയാറുണ്ട്. ഇതിനൊക്കെ ഉള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടുന്ന സമയത്ത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടുക എന്നുള്ളതാണ് ഒരു മാർഗ്ഗം. പലപ്പോഴും പല ആളുകൾക്കും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊന്നും ഇല്ലാത്ത ആളുകളുണ്ട്. യൂട്യൂബിലാണ് പല ആളുകളും കാണുന്നത് എന്ന് എനിക്കറിയാം. അതിനുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ വാട്സപ്പിലൊരു ചാനലുണ്ട്, വി എം സാദിഖലി എന്ന് പറയുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇടാം. അതിൻ്റെ പുറമെ ബയോയിൽ ലിങ്കായിട്ടും കൊടുക്കാം കേട്ടോ. ഞാൻ ഇടുന്ന പോസ്റ്റുകളും ഫോട്ടോസും വീഡിയോസും അപ്ഡേറ്റുകളും ക്യാമ്പുകളും ഇൻഫർമേഷൻസൊക്കെ അതിലുണ്ടായിരിക്കും. അതിൽ ഫോട്ടോഗ്രാഫി ടിപ്പുകളെ കുറിച്ച് കണ്ട് ഞാൻ പറയാറുണ്ട്. പ്രകൃതിയെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെയൊക്കെ മൊബൈൽ ഫോണിൻ്റെ കവർ പേജും വാൾപേപ്പറൊക്കെ ആക്കാൻ പറ്റുന്ന ചിത്രങ്ങളൊക്കെ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇതിലുണ്ടായിരിക്കും കേട്ടോ.